എം എ എന്നുള്ള നിലക്കാണ് ഞാനും വരുന്നത്. അപ്പൊ I M A ശക്തമായിട്ട് എന്റെ പിന്നെ കൂടെ തന്നെയുണ്ട്. നമ്മളും നല്ലവണ്ണം പ്രതികരിക്കും. ഇത് സഹിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് ഇന്ന് ഒരാളും വെട്ടി നാളെ നാളെ ഈ ജനങ്ങൾ ആര് നോക്കും? ആര് നോക്കും? പൊതുജനങ്ങളെന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം മഹാഭൂരിപക്ഷം പാവങ്ങളാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വരുന്ന പാവങ്ങളാണ്. അവരെ നോക്കുന്ന ഈ ആരോഗ്യ പ്രവർത്തകർക്ക് ഇനിയൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? വേണം. അത് അത് കിട്ടാൻ ന്യായമായ ഒരു പൊട്ടിത്തെറിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ, വേറൊന്നുമില്ല. ഇത് സഹിക്കാൻ പറ്റുക? ആ വിപിൻ ഡോക്ടർ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു രോഗികളെ നോക്കുമ്പം ഒരു സംസാരം ഒന്ന് കൂടിപ്പോകുന്നൊരു ഡോക്ടറും അല്ലേ? ഒന്ന് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവരെ മുഖത്തടിച്ചാൽ പോലും ഒരു സംസാരം കൂടി പോകുന്ന വളരെ പാവം ഡോക്ടറാണ്. ഡോക്ടർ പാവം എന്നുള്ളതല്ല, ആരായാലും ഒരാളോട് ഇന്നോളം വരെ കയർത്തൊരു ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു ഡോക്ടറെ ഒരു കാരണവുമില്ലാതെ ഒരു കാരണമില്ലാതെ ഇങ്ങനെ വെട്ടാനാ എന്ത് ധൈര്യം വന്നു? അവിടെ ഒരു പിന്നെ എന്തും എന്തും ചെയ്യാന്നുള്ളൊരു ഏതോ സാമൂഹിക ദ്രോഹികൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് ഇന്നോടുകൂടി തിരുത്തി കൊടുക്കാൻ കേരളം മൊത്തം ഞങ്ങൾ അങ്ങനെ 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 ഞങ്ങളൊരു പ്രതിഷേധം വളരെ ശക്തമായിട്ട് തന്നെ പിന്നെ പറയുകയാണ്. I M A ഡോക്ടറെ വിളി ബേബിയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഡോക്ടറുടെ സ്ഥിതി എങ്ങനെയുണ്ട് ഇപ്പൊ? എന്തെല്ലാം അറിയാമോ?
പിന്നെ തലക്കാണ് വെട്ടുകേറ്റത്. അപ്പൊ അത് പിന്നെ കുറച്ച് സീരിയസ് ആണെന്ന് തന്നെയാണ് ഞാൻ ഇതുവരെ കേട്ട വിവരം. പിന്നെ ബേബി മെമ്മോറിയലാണ് കൊണ്ടുപോയത്. അവിടുത്തെ ഡോക്ടറെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, ഈ എങ്ങനെയായിരുന്നു ഈ സംഭവം ഉണ്ടായ? അങ്ങനെ എന്തെങ്കിലും ഇവര് പറഞ്ഞു തന്നോ? ഇയാൾ കയറി വരാണോ
ഇയാൾ നേരെ വന്ന് ഏതോ ഒരു റിപ്പോർട്ട് റിപ്പോർട്ട്
അവിടെ തന്നെ വെട്ടുക ചെയ്തത്.
അന്ന്?
ഡോക്ടർ ഒരു പരിശോധനയായിട്ട് ബന്ധപ്പെട്ട ഒരു രോഗിനോട് സംസാരിക്കുന്ന സമയത്ത് ബാക്കിലൂടെ വന്ന് ഒറ്റ വെട്ട് ഇയാൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഹലോ,
ഒരാൾ പിടിച്ചതുകൊണ്ട്, അനിൽ എന്ന് പറഞ്ഞൊരു ലാബ് ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു ആ സമയത്ത് ആ ഓഫീസിൽ.
ആ അതെ അതെ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ഞാൻ ഇവിടെ ഉള്ളത്, ഞാൻ സൈറ്റിലുള്ളത്,
അയാൾ പിടിച്ചതുകൊണ്ട്, ആ രോഗിന്റെ കൂടെയുള്ള ബൈസ്റ്റാൻഡർ പിടിച്ചതുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
ഞാൻ ഹോസ്പിറ്റലല്ലേ.
സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
അതെ, ഞാൻ ഇവിടെ ഉണ്ട്.
ഞാനില്ല, ഞാൻ ഞങ്ങൾ വന്നപ്പോഴേക്കും ഡോക്ടറെ
അവർ പറഞ്ഞു തന്നതാണ്. എന്താണ് അവർ പറഞ്ഞതിന്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാമോ?
ഞാൻ വിളിക്കാം വിളിക്കാം.
ഡീറ്റെയിൽസ് ഇയാൾ ആക്രമിക്കാൻ വേണ്ടി മുൻകൂട്ടി വന്നതാണ്. കാരണം അയാൾ കരുതിക്കൂട്ടി തന്നെ വാളൊക്കെ ആയിട്ട് ബാഗിലിട്ട് വന്നതാണ്. ആ സമയം നോക്കി വന്നു, ആരുമില്ലാത്ത സമയത്ത് വെട്ടിയതാണ്. നമ്മളൊരു മീറ്റിങ്ങിലായിരുന്നു, സാറ് സൂപ്രണ്ട് സാറും എല്ലാവരും ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നുള്ള ഒരു അക്രമമായി പോയി.
പെട്ടെന്നുള്ളതാണല്ലോ സംഭവിച്ചത്. നമ്മളൊക്കെ ഇവിടെ കാണിക്കാൻ വന്നാണല്ലോ.
ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ചേ- ചേട്ടൻ കണ്ടിരുന്നോ അത്?
നമ്മളൊക്കെ വയ്യുന്നുണ്ടാ വെട്ടാനും ആയതുമായിട്ട് തന്നെ വന്നത് തന്നെ.
ആ
ആയിരക്കണക്കിന് രോഗികളല്ലേ ഇവിടെ വരുന്നത്.
ആ
ഈ ഡോക്ടർമാർ ഇവിടെ അല്ലേ, നമ്മളെ കുട്ടികളൊക്കെ പനിയുതുമായിട്ട് ഇവിടെ ക്യൂ നിൽക്കുന്ന അവസ്ഥ. ഡോക്ടർമാർ തന്നെ ഇവിടെ കുറവാ, അതിന്റെ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്.
അല്ല, ചേട്ടൻ കണ്ടിരുന്നു ഇത് സംഭവം?
ആ നമ്മൾ വന്നപ്പോഴൊക്കെ ഇവിടെ നമ്മളൊക്കെ ഇവിടുന്ന് മാറിയല്ലേ, ഒഴിയല്ലേ. ഇത് കണ്ട പെട്ടെന്നുള്ള സംഭവമല്ലേ. വെട്ടുന്നത് തന്നെ കണ്ട ആ നമ്മളെ കുട്ടികളെ ആയിട്ട് കാണിക്കാനാ.
ഓടിയപ്പോ ആ
ഇത് വിട്ടാൽ ശരിയാവില്ല. ഇത് ആയിരക്കണക്കിന് ജനങ്ങൾ ഏറ്റെടുക്കുന്ന സംഭവം.
ഞാൻ പറഞ്ഞ പാവപ്പെട്ട രോഗികൾക്ക് രോഗികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
അത് പാവപ്പെട്ട രോഗികളാ. വെച്ചാല് കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന മെഡിക്കൽ
നിങ്ങൾ ആരാ ഇനിയിപ്പോ ഞാൻ ആരോടെങ്കിലും ഒരാളോട് ഇനിയിപ്പോ ഇവിടെ വർക്ക് ചെയ്യുന്നു പറയാൻ പറ്റുമോ?
ഇല്ല.
പറയാൻ പറ്റില്ല. ഒരു ജീവനക്കാരോട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? അവരും വീട്ടില് വീട്ടിലും അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇനി നമുക്ക് പറ്റില്ല. ഇതിനൊരു ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്. താലൂക്ക് ഹോസ്പിറ്റൽ മുതൽക്ക് പിന്നെ കാഷ്വാലിറ്റിയിലുള്ള സ്ഥലത്ത് പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല.
ആ ഉണ്ടായിരുന്നില്ല ഇവിടെ.
ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. കേഷ്യാലിറ്റിയിൽ കയറി അതിനുശേഷം സൂപ്രണ്ടിന്റെ റൂമിലേക്ക്, ഓഫീസിലേക്ക് സനൂപ് എന്ന് പറയുന്ന ഒരാൾ, ഈ സംഭവത്തിലുള്ള പ്രതി, ഒരു പൊതുവാളുമായി കയറി വരികയും സൂപ്രണ്ടിനെ ലക്ഷ്യം വെച്ചാണ് വന്നത് എന്നാണ് പറയുന്നത്. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റൊരു പേഷ്യന്റിന്റെ ഇ സി ജി പരിശോധിച്ചുകൊണ്ട് നിൽക്കുന്ന അനൂപ് എന്ന ഡോക്ടറെ കൊടുവാളെടുത്തിട്ട് ക്രൂരമായി വെട്ടി പരിക്കേൽപ്പി ബിബിൻ ബിബിൻ എന്ന ഡോക്ടറെ വെട്ടി പരിപ്പേൽ പരിക്കേൽപ്പിക്കുന്ന സംഭവമാണ് ഉണ്ടായത്. ഈ രോഗി തന്നെ കൈകൊണ്ട് തടുത്തിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ വലിയ രീതിയിലേക്കുള്ള അപകടം ആ ഡോക്ടർക്ക് ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇ സി ജിയുമായി വന്ന ആ രോഗിയാണ് ഈ തടുത്തത്.
ഇവിടെ കൂടെ ഉണ്ടായിരുന്ന രോഗി തടുത്തു.
കൈകൊണ്ട് തടുത്തത് കൊണ്ടാണ് ഡോക്ടർക്ക് ആ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു അപകടം ഇല്ലാതെ കഴിച്ചിലായത്. എന്നിരുന്നാലും ഒരു വെട്ട് ആ സമയത്ത് നടന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ സർജറി സംവിധാനത്തിലേക്ക് കൊണ്ടുപോവുകയും എത്രയും പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ മാന്യമായി ഡോക്ടർ പെരുമാറുകയും ഡോക്ടർമാരുമൊക്കെ ഈ രോഗികളുമൊക്കെ ആയിട്ടുള്ള വലിയ സൗഹൃദത്തിൽ നിൽക്കുന്ന ഒരു ഡോക്ടറാണ് ബിബിന്. ഇവിടുത്തെ അസിസ്റ്റന്റ് സർജനാണ്. അദ്ദേഹം ഡ്യൂട്ടിക്ക് വന്ന സമയത്താണ് ഓഫീസിൽ വെച്ചിട്ടുണ്ടായത്. ഈ വെട്ടിപ്പരിക്കേൽപ്പിച്ച ആള് ലക്ഷ്യം വെച്ചത് സൂപ്രണ്ടിനാണ്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുള്ള ആ കുട്ടിയുടെ പിതാവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് മുതൽ പ്രതിഷേധവും സ്റ്റാഫിനെയും എച്ച് ഐ അടക്കമുള്ള ആളുകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്.
കുറേ ടൈം ഇവിടെ ഇങ്ങനെ വീശിക്കുന്നു.
എന്തായാലും വലിയ കു- ആ ഇത് കണ്ടിരുന്നില്ലേ ചേട്ടാ?
ഇവര് കുറെ ടൈമായി ഇവിടെ വന്ന് ഇരിക്കുന്നത്. ഒരു പത്തര പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ വീശിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പോഴാണ് സാർ അകത്തേക്ക് ചെല്ലുന്നത്. ഇപ്പം പെട്ടി പെട്ടെന്ന് ഓടി അകത്തേക്ക് കയറുന്നതും പിന്നെ ഇങ്ങനെ സൗണ്ടാണ് കേൾക്കുന്നത് വിട്ടുകൊണ്ട് എന്നുള്ളത്.
ഇയാൾ നേരത്തെ തന്നെ ഇവിടെ വന്നിരിക്കായിരുന്നു അല്ലേ?
ആ ഇവിടെ കുറെ ഇങ്ങനെ വീശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സാർ എങ്ങോട്ടാ പോണത് എന്നത് കാണാൻ വേണ്ടി.
ഈ സാറിനെ തന്നെ ലക്ഷ്യം വെച്ചാണോ?
ആ അല്ല, സാ ഈ സാറിനെ അല്ല, സാറിന് ഉദ്ദേശിച്ചത് സൂപ്പറിനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇയാളെ കൊണ്ട് എന്ത് ചെയ്താ ആളെ മാറിപ്പോയതുകൊണ്ട് ആള് മാറിയത് ഇതായതുകൊണ്ട്
ആ ആ ആള് മാറി വെട്ടിയതാണ്. ഇപ്പൊ ഇങ്ങനെ ഡോക്ടറെ സ്ഥിതി എങ്ങനെയാന്നുള്ളതൊക്കെ ഒന്ന് അറിഞ്ഞോ?
സാറിന് കുറച്ച് ആഴത്തിലാണ് പെരുക്ക്.
ആണോ?
ആ
തലക്ക
തലയ്ക്കാണ്, തലയ്ക്ക്.
പക്ഷെ വേറൊരാൾ കൂടെ ഉള്ളത് കൊണ്ട് അത്ര വലിയ അപകടത്തിൽ നിന്ന് കഴിച്ചിലായി കിട്ടിയതാണ്. അവരിങ്ങനെ തട്ടിയതാ, തട്ടിയാൽ അവൻ പിടിച്ചത് കൊണ്ട് ഇത് സാറ് നോക്കും, സാറ് നോക്കുന്ന പേഷ്യൻ്റ് ആയിരുന്നു. സൂപ്രണ്ടിന്റെ ഓഫീസിന്റെ അകത്തുനിന്ന്.
ഉണ്ടായിരുന്നു അവിടെ.
ആ.
എന്തായാലും ക്രൂരമായ ഒരു കൃത്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഡോക്ടറുടെ തലക്കാണ് പരിക്കേറ്റുള്ളത്. തലക്ക് ഗുരുതരമായ പരിക്കുണ്ടെന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളും അതുപോലെ തന്നെ ഈ പോലീസ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഡോക്ടറെ കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെ നിന്നും ചികിത്സ ലഭ്യമാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഇവിടെ താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്ത് ഈ ജീവനക്കാരെല്ലാം തന്നെ ആശുപത്രിക്കകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി ഇവിടെ ഒരു പ്രതിഷേധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ പറയുന്നത്, ഇവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, നേരത്തെ തന്നെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് എയ്ഡ് പോസ്റ്റ് ഇവിടെ വേണമെന്നുള്ള ആവശ്യം ഡോക്ടർമാരും അതുപോലെ ആശുപത്രി ജീവനക്കാരും സംഘടനകളൊക്കെ തന്നെ പോലീസിനോട് ആവശ്യപ്പെട്ടതാണ്. ആ രീതിയിലുള്ള ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടായില്ല. അത് ആ രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു അക്രമം നടക്കുന്ന സമയത്ത് ഇവർക്ക് ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആശങ്ക, ഇങ്ങനെ ഇനി എങ്ങനെയാണ് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക, അതുപോലെ ഇവിടെ എങ്ങനെയാണ് ജോലി തുടരാനാകുക, ആ രീതിയിലുള്ള ആശങ്കകളൊക്കെ തന്നെ ഇവർക്കുണ്ട്. ആ ഒരു ആശങ്ക പങ്കുവെച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഡോക്ടർക്കെതിരെ നടന്ന ക്രൂരമായ ആക്രമണത്തിലുള്ള പ്രതിഷേധം പങ്കുവെച്ചുകൊണ്ടുമാണ് ഇപ്പോൾ ഇവർ ആരാ ഇപ്പോൾ പൊതുപ്രവർത്തകരും അതുപോലെ നാട്ടുകാരും ഒക്കെ തന്നെ ആശുപത്രിക്ക് മുമ്പിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. ആ രീതിയിൽ ഡോക്ടർമാരും ജീവനക്കാരും ഒന്നും തന്നെ ഇനി ഈ സുരക്ഷ സംബന്ധിച്ച്
യെസ് സലാം, ഞാൻ സലാമിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ഡോക്ടറുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആശുപത്രിയിൽ ദൃശ്യ പുതിയിടത്തുണ്ട്. ദൃശ്യ, അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ, ആഴത്തിലുള്ള മുറിവാണെങ്കിലും ഗുരുതരമല്ല. സി ടി സ്കാൻ ചെയ്തു, ഒരു മുറിവ് മാത്രമാണ് ഉള്ളത്. തലയോട്ടിക്കാണ് വെട്ടേറ്റത്. ഉടനെ തന്നെ ഒരു ശസ്ത്രക്രിയ വേണം. പന്ത്രണ്ട് പത്ത് സെന്റിമീറ്റർ വെട്ടേറ്റു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണല്ലോ വരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ദൃശ്യക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ?
അജി, അല്പസമയം മുൻപാണ് ഈ പരിക്കേറ്റ ഡോക്ടറെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്തായാലും പരിശോധനകൾക്ക് ശേഷം എന്തായാലും ഈ തലയിൽ ഒറ്റ മുറിവാണിപ്പോൾ ഏറ്റിട്ടുള്ളത്. തലയോട്ടിക്കാണ് വെട്ടേറ്റത്. ഈ ഈ അല്പസമയത്തിനകം തന്നെ ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റും. പത്ത് സെന്റിമീറ്റർ ഈ ആഴത്തിലാണ് വെട്ടേറ്റിട്ടുള്ളത്. ഡോക്ടർക്ക് ആ ഈ ആ സമയത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായ ബോധമുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഈ മുറിവുണ്ടെങ്കിൽ പോലും, ആഴത്തിലുള്ള മുറിവാണെങ്കിൽ പോലും വലിയ ഗുരുതരമായ മുറിവല്ല എന്നും അറിയാൻ സാധിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരുടെ അസോസിയേഷൻ സമരത്തിലേക്ക് പോവുകയാണ്. താമരശ്ശേരി ആശുപത്രിയിലെ എല്ലാ സേവനങ്ങളും നിർത്തിവച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ എമർജൻസി വാർഡുകൾ ഒഴികെ ഈ ബാക്കിയുള്ളവയൊക്കെ ബഹിഷ്കരിച്ച് ഈ സമരത്തിലേക്ക് തന്നെ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലും കൂടിയാണ് ഈ ഡോക്ടർമാരുടെ സംഘടനകളുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഡോക്ടർമാരുടെ സമരം, മിന്നൽ സമരം പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ പരിക്കേറ്റ വെട്ടേറ്റ ഡോക്ടറെ അല്പസമയം മുൻപ് ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മറ്റു സർജറിയും മറ്റു കാര്യങ്ങളും ഒക്കെ അല്പസമയത്തിനകം തന്നെ നട ഈ നടക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഡോക്ടർമാരിൽ നിന്ന് തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഈ ഈ ഈ വെട്ടിയ ഈ ഈ ഒൻപത് വയസ്സുകാരുടെ പിതാവ് ഈ സൂപ്രണ്ടിനെ അന്വേഷിച്ചായിരുന്നു ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. അതിനു പിന്നാലെ സൂപ്രണ്ട് ഇല്ലാത്തതിനാലാണ് ഇതിനിടയിൽ ഈ ഡോക്ടർ വിപിന് വെട്ടേറ്റിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ കോഴിക്കോട് കോഴിക്കോട് നഗരത്തിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഇപ്പോൾ ചികിത്സകളൊക്കെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അജി.
ദൃശ്യ പുതിയിടത്താണ് ഡോക്ടറെ ചികിത്സിക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ദൃശ്യ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നത് ഇങ്ങനെയാണ്: ഡോക്ടറുടെ തലയോട്ടിക്കാണ് വെട്ടേറ്റത്, ഒറ്റ വെട്ടാണ് ഏറ്റതെന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ വേണം, ഉടൻ തിയേറ്ററിലേക്ക് മാറ്റും. പത്ത് സെന്റിമീറ്റർ വെട്ടേറ്റിട്ടുണ്ട്. ഡോക്ടർക്ക് ബോധമുണ്ട്. നടന്ന കാര്യങ്ങളൊക്കെ ഡോക്ടർക്ക് എല്ലാം ഓർമ്മയുണ്ട്. ആഴത്തിലുള്ള മുറിവാണ്, പക്ഷെ ആ മുറിവ് ഗുരുതരമുള്ളതല്ല. സി ടി സ്കാൻ ചെയ്തു, ഒരു മുറിവ് മാത്രമാണ് ഉള്ളത്. ഇതാണ് ഡോക്ടറിന്റെ ഒരു പ്രൈമറി പരിശോധനയിൽ, ഒരു പ്രാഥമിക പരിശോധനയിൽ നിന്നും മനസ്സിലാകുകയും ഡോക്ടറുടെ ഒരു പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇതാണ്. നേരെ ഇപ്പോൾ ഡോക്ടർ വി ജി പ്രദീപ് കുമാർ ഉണ്ട് നമുക്കൊപ്പം പ്രതികരിക്കാൻ. ഡോക്ടർ, ഈ താമരശ്ശേരി സംഭവം അതിദാരുണമായ ഒരു സംഭവമാണ് അവിടെ സംഭവിച്ചത്. ഈ ഘട്ടത്തിൽ താങ്കളുടെ ആദ്യ പ്രതികരണം എന്താണ്?
തികച്ചും അപലപനീയവും പ്രതിഷേധാർഹമായ സംഭവമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഈ അടുത്ത കാലത്ത്, പ്രത്യേകിച്ച് കോവിഡ് കാലത്തിന് ശേഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നമുക്കൊരു പ്രിയപ്പെട്ട ചെറിയ മിടുക്കിയായ ഡോക്ടറെ അതിക്രൂരമായ കൊലപാതകത്തിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉൾപ്പെടെ ഉണ്ടായി. ഇതിന് പരമായി ഇതിന് കാരണത്തിൽ ഗവൺമെന്റ് ശക്തമായ ഒരു നിയമം മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ആശുപത്രികൾ സുരക്ഷിത മേഖലയായി മാറ്റേണ്ടതുണ്ട്. ആർക്കും എന്തും എപ്പോഴും കടന്നു വന്നുകൊണ്ട് ഡോക്ടർ ആരോഗ്യ പ്രവർത്തകരെയും ഡോക്ടർമാരെയും ആക്രമിക്കാമെന്ന അവസ്ഥ അവസാനിക്കണം. അതിനുവേണ്ടിയിട്ടുള്ള അടുത്ത നിയമ നടപടിയുടെ അടുത്ത ഘട്ടം കൂടി മുന്നോട്ട് വയ്ക്കുകയും കർശനമായ സുരക്ഷ ആശുപത്രികൾക്ക് ഏർപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിതീവ്രമായ അതിവേഗതയിലുള്ള കോടതി നടത്തിപ്പ് ഉൾപ്പെടെ നടത്തിക്കൊണ്ട് പ്രതികളെ ശിക്ഷിക്കുകയും കുറ്റക്കാരെ ജയിലിലടക്കുകയും വേണം. അത്തരം സംവിധാനങ്ങൾ കൂടി നമുക്ക്
ഒപ്പം തന്നെ ഡോക്ടർ, ഒരു കാര്യം കൂടെ ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. അങ്ങാണല്ലോ ഡോക്ടർ വിപിനെ ചികിത്സിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെ പറ്റി ഒന്ന് പറയാമോ?
ആരോഗ്യനില നിലവിൽ അദ്ദേഹത്തിന് സ്കള്ളില് തലയോട്ടിയിൽ ഫ്രാക്ചറാണുള്ളത്. സിറ്റി സ്കാൻ എടുത്തതിൽ ആന്തരികമായ രക്തസ്രാവം ഉള്ളതായിട്ട് കാണുന്നില്ല. അതൊരു വലിയ ആശ്വാസമുള്ള കാര്യമാണ്. അപ്പം ഈ ബോണിലുള്ള ഒരു ഫ്രാക്ചർ ഉണ്ട്, ഒരു വലിയ ആഴത്തിലുള്ളൊരു മുറിവും അദ്ദേഹത്തിന്റെ തലയോട്ടിക്കകത്തായിട്ട് വന്നിട്ടുണ്ട്. അത് ന്യൂറോ സർജറി ഉൾപ്പെടെയുള്ള വിഭാഗം പരിശോധിച്ച് ഫൈനൽ തീരുമാനങ്ങൾ അതിൽ ബാക്കി ചികിത്സകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
ഈ സർജറി വേണമോ, ആവശ്യമുണ്ടോ?
അത് തീരുമാനം എടുക്കുന്നതേ ഉള്ളൂ. അതിൽ ഇപ്പോൾ ഡിപ്രസ് ഫ്രാക്ചർ സാധാരണ രീതിയിൽ ചിലപ്പോൾ സർജിക്കൽ കറക്ഷൻ വേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ നിലവിൽ സാഹചര്യത്തിൽ എമർജൻസി ആയിട്ട് വേണോ എന്നുള്ളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒപ്പം തന്നെ ഡോക്ടർ, ഈ മുറിവ് ആഴത്തിലുള്ള മുറിവാണോ?
മുറിവ് ബോണിലെ ബോണിലെ ചെറിയ ഒരു ഫ്രാ നല്ലൊരു ഡീപ്പായിട്ടുള്ള ഫ്രാക്ചറാണ് ഉണ്ടായിട്ടുള്ളത്. അത് ആ വെട്ടിയതിന്റെ ആഘാതത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സിൽ വന്നതായിരിക്കാനാണ് സാധ്യത.
ഡോക്ടർക്ക് എന്തെല്ലാം അവിടെ സംഭവിച്ച കാര്യങ്ങളെ പറ്റി അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന് അക്കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ?
ആ അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ആദ്യഘട്ടത്തിലുണ്ടായ മാറി അദ്ദേഹത്തിന് കാര്യങ്ങൾ ഓർമ്മ വന്നിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
യെസ് യെസ് വളരെയധികം നന്ദിയുണ്ട് ഡോക്ടർ വി ജി പ്രദീപ് കുമാർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. വിപിൻ ഡോക്ടറെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഡോക്ടർ വി ജി പ്രദീപ് കുമാർ. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജനാണ് ഡോക്ടർ വിപിൻ. ഡോക്ടർ വിപിനെയാണ് ഇന്ന് ഉച്ചയോടുകൂടെ തന്നെ. യെസ്, ഇപ്പോൾ ഡോക്ടർ ഗോപാലകൃഷ്ണൻ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ട് നമുക്കൊപ്പമുണ്ട്. ഡോക്ടർ, എന്താണ് സംഭവിച്ചത് അവിടെ എന്ന് ഡോക്ടർക്ക് പ്രാഥമികമായി എന്തെങ്കിലും റിപ്പോർട്ട് വല്ലതും ലഭിച്ചിട്ടുണ്ടോ? ഡോക്ടർ, അങ്ങേക്ക് കേൾക്കാമോ?
യെസ്, ആ ഡോക്ടറിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം. ഏതായാലും അദ്ദേഹത്തെ പരിശോധിക്കുന്ന ഡോക്ടർ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന് ആഴത്തിലുള്ള മുറിവാണെങ്കിലും ഗുരുതരമല്ല. സി ടി സ്കാൻ ചെയ്തു. അടിയന്തര ശസ്ത്രക്രിയ വേണമോ എന്നുള്ള കാര്യത്തിൽ മെഡിക്കൽ ബോർഡ് കൂടി തീരുമാനിച്ചതിന് ശേഷമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം വരികയുള്ളത്. ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടെ തന്നെയാണ് ഈ പ്രകോപനപരമായ രീതിയിലുള്ള ഒരു ആക്രമണം അവിടെ നടന്നത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജനാണ് ഡോക്ടർ വിപിൻ. സലാം മുഹമ്മദ് ചേരുന്നു താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ മുൻപിൽ നിന്നും. സലാം, ഇപ്പോൾ ഡോക്ടറിനെ ചികിത്സിക്കുന്ന സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മുറിവ് ആഴത്തിലുള്ളതല്ല, പക്ഷേ സർജറി വേണമോ എന്നുള്ള കാര്യം മെഡിക്കൽ ബോർഡ് കൂടിയതിനു ശേഷം തീരുമാനിക്കും. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം, സംഭവിച്ച കാര്യങ്ങളെപ്പറ്റിയെല്ലാം അറിയാമെന്ന തരത്തിലാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഒരു പൂർണ്ണ തൃപ്തികരം എന്ന തലത്തിലാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരുടെ ഒരു പ്രതികരണം എന്താണ് ഈ ഘട്ടത്തിൽ പ്രധാനമായും ഒന്ന് എടുത്ത് പറയേണ്ടത്? നേരത്തെ ഞാൻ സലാമിന്റെ പ്രതികരണം എടുത്തപ്പോൾ പ്രധാനമായും അവർ പറഞ്ഞത് ഇതിനു മുൻപും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി, സനൂപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അന്ന് തലത്തിൽ അന്ന് മുതൽ തന്നെ നടപടി ആവശ്യപ്പെട്ട് ഇവർ രംഗത്ത് വന്നിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയല്ലേ അവിടെ നിന്ന് ഇപ്പോഴും ഉയരുന്നത്?
തീർച്ചയായും അജി, ഇവരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്കയുണ്ടാക്കുന്ന വലിയ ഒരു കൃത്യമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കണം, അതോടൊപ്പം തന്നെ ഈ നിലവിൽ ഉണ്ടായ സംഭവത്തിൽ ശക്തമായ നടപടി വേണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരും ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും ഇപ്പോൾ ഈ ജോലി അവസാനിപ്പിച്ചുകൊണ്ട്, സേവനം അവസാനിപ്പിച്ചുകൊണ്ട് താമരശ്ശേരി ആശുപത്രിക്ക് മുമ്പിലേക്ക് ഉള്ളിൽ നിന്നും പുറത്തിറങ്ങി ഒരു പ്രതിഷേധം എന്ന നിലയ്ക്ക് ഡോക്ടർ നേരത്തെ ടൗണിലൂടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. പിന്നാലെ താമരശ്ശേരി ആശുപത്രിയുടെ മുൻവശത്ത് കൂടി നിന്നുകൊണ്ട് ഇവരുടെ പ്രതിഷേധങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി. അങ്ങനെ വലിയ പ്രതിഷേധം തന്നെയാണ് താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരും ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ തന്നെ ഉയർത്തുന്നത്. ആ രീതിയിൽ ഇവർ ഇപ്പോഴും ഈ ജോലിക്ക് തിരിച്ചു കയറാൻ തയ്യാറായിട്ടില്ല. തങ്ങളുടെ സഹപ്രവർത്തകനേറ്റ ഈ മർദ്ദനത്തിൽ കൃത്യമായൊരു നടപടി ഉണ്ടാകണം എന്നുള്ള ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഈ ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ സർക്കാർ കൃത്യമായ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴും പ്രതിഷേധത്തിൽ തന്നെയാണ് ഡോക്ടർമാരും ജീവനക്കാരും ഒക്കെ തന്നെയുള്ളത്. ഇവർ പറയുന്നത് ഈ സുരക്ഷ സംബന്ധിച്ച് സർക്കാരിന്റെ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകാതെ ഇനി തിരിച്ച് ജോലിയിൽ പ്രവേശിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന് I M A അടക്കമുള്ള ഡോക്ടർമാരുടെ സംഘടനയുടെ പിന്തുണയുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു ജീവനക്കാരുടെ സംഘടനയുടെ പിന്തുണയുണ്ട്, നഴ്സുമാരുടെ സംഘടനയുടെ പിന്തുണയുണ്ട്. അങ്ങനെ ആശുപത്രി മേഖലയിൽ എല്ലാ ജീവനക്കാരുടെയും പിന്തുണയോട് കൂടിയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാർ ആരും തന്നെ ഇപ്പോൾ തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ തയ്യാറാകുന്നില്ല. ഇവർ പറയുന്നത് ഈ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതവർക്കറിയാം. എന്നാൽ പോലും ഇവരുടെ സുരക്ഷയിൽ ആരിടപെടും, അല്ലെങ്കിൽ ഇവർക്ക് ആര് സുരക്ഷ നൽകുമെന്നുള്ള ഒരു ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. ഇപ്പോൾ ആളുകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഈ ഈ ഡോക്ടർമാരുടെ സംഘടനാ പ്രതിനിധികൾ ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. I M എയുടെ പ്രതിനിധിയാണ്. എന്താണ് ഈ ഇനിയുള്ളൊരു തീരുമാനം എന്താണ്?
ആ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ പിന്നെ I M A ഏകദേശം തീരുമാനിച്ചു എന്നാണ് പറഞ്ഞത്. മൊത്തം പിന്നെ ഇവിടെ ഒരു പ്രതിഷേധം എന്നുള്ള നിലക്ക് എല്ലാ പരിശോധനയും നിർത്തിവെക്കാൻ തീരുമാനിച്ചു എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ അത് മിക്കവാറും ഉണ്ടാവും നല്ലൊരു പ്രതിഷേധം ഈ കാര്യത്തിൽ എന്തായാലും പ്രതീക്ഷിക്കാവുന്ന വേണമല്ലോ വേണമല്ലോ പിന്നെ ശക്തമായൊരു പ്രതിഷേധം തന്നെ ഈ കാര്യത്തിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നുള്ള യാതൊരു സംശയം വേണ്ട കാര്യത്തിൽ.
ഇത് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഇപ്പൊ ആശുപത്രിയിലുള്ളിലുള്ള ജീവനക്കാരെല്ലാവരും പുറത്തിറങ്ങിയിരിക്കുകയാണ് അല്ലേ?
ഒരു മണിക്കൂർ നേരം ഒരു മണിക്കൂർ നേരം അവരെ ആ പിന്നെ പ്രതികരണം പിന്നെ പെട്ടെന്നുള്ള പ്രതികരണത്തിന് ഒരു മണിക്കൂർ നേരം ഒരു പ്രതിഷേധം അറിയിച്ചു.
സേവനം അവസാനിപ്പിച്ചു.
ബാക്കിയുള്ളത് സംഘടനാപരമായിട്ട് തീരുമാനിച്ചിട്ട് അവർ ചെയ്യും. ഓരോ സംഘടന ഓരോ ഓരോ ജീവനക്കാർക്കും പറ്റിയ സംഘടന എന്താ തീരുമാനിക്കുന്നത് അതുമാതിരി അവർ ചെയ്യും. പക്ഷേ നമ്മൾ I M A എന്നുള്ള നിലക്ക് നമുക്ക് നമുക്ക് ഇതിങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ.
ഏതായാലും ഒരു മണിക്കൂർ നേരത്തേക്ക് സേവനം പൂർണ്ണമായും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നു. ഇനി ഈ കൂടുതൽ കാര്യങ്ങൾ, അതായത് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന കാര്യത്തിൽ സംഘടനാ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക എന്നുള്ളതാണ് I M A പ്രതിനിധി പറയുന്നത്. ഏതായാലും I M A Kozhikode ജില്ലയിലെ മുഴുവൻ ആശുപത്രികളിലും സേവനം നിർത്തിവെക്കാനുള്ള ആഹ്വാനം ഇപ്പോൾ തന്നെ നൽകി കഴിഞ്ഞു. ആ ഒരു അവസരത്തിൽ ഇപ്പോൾ ഡോക്ടർമാർ ഈ പണിമുടക്കിനോട്, അതായത് ഇപ്പോൾ തൊഴിൽ നിർത്തിവെക്കുന്നതിനോട് പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് ആശുപത്രിയിൽ നിന്നും പുറത്തേക്കിറങ്ങി സേവനം നിർത്തിവെച്ച സ്ഥിതിയാണുള്ളത്. മറ്റു ജീവനക്കാരുടെ കാര്യത്തിലാണ് ഇനി സംഘടനാപരമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത്. ആ തീരുമാനം ഉണ്ടായതിനു പിന്നാലെ അവർ കൂടി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി മുഴുവൻ സമയവും ഈ ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അടക്കമുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. ഏതായാലും ഇപ്പോൾ ഇവർ ഈ ആശുപത്രിക്ക് മുമ്പിൽ തടിച്ചുകൂടിക്കൊണ്ട് ഇവരുടെ പ്രതിഷേധം അറിയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധം താമരശ്ശേരി ടൗണിലൂടെ വലിയ പ്രതിഷേധങ്ങൾക്ക് തന്നെ ഇവർ നേതൃത്വം കൊടുത്തു. അങ്ങനെ താമരശ്ശേരി ടൗണിലൂടെയുള്ള പ്രതിഷേധം അവസാനിപ്പിച്ച് ആശുപത്രിക്ക് മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ നേരം പൂർണ്ണമായും സേവനങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ഈ മറ്റു ജീവനക്കാരുടെ കാര്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടോ മറ്റു അറിയിപ്പുകളോ ആ രീതിയിൽ സുരക്ഷ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഉറപ്പുകൾ നൽകി കഴിഞ്ഞാൽ മാത്രമേ ജോലിയിലേക്ക് തിരിച്ചു പ്രവേശിക്കൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇവരുള്ളത്. ഏതായാലും വലിയ ക്രൂരമായ ആക്രമണമാണ് ഈ ഡോക്ടർ വിപിൻ എന്ന് പറയുന്ന താമരശ്ശേരിയിലെ അസിസ്റ്റന്റ് സർജന് നേരെ ഉണ്ടായിട്ടുള്ളത്. ആ തലക്കാണ് പരിക്കേറ്റുള്ളത്. നേരത്തെ ദൃക്സാക്ഷി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ കുറച്ച് സമയം മുമ്പ് തന്നെ ഇയാൾ ഈ പ്രതിയായിട്ടുള്ള സനൂപ് ഇവിടെ എത്തുകയും ഇവിടെ തമ്പടിച്ച് നിൽക്കുകയും ചെയ്തു. ആശുപത്രി സൂപ്രണ്ടിനെയാണ് ലക്ഷ്യം വെച്ചത്. എന്നാൽ സൂപ്രണ്ട് സ്ഥലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആള് മാറിയാണ് ഡോക്ടർ ബിപിൻ എന്ന് പറയുന്ന അസിസ്റ്റന്റ് സർജൻ വെട്ടേറ്റതെന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അങ്ങനെ നേരത്തെ തന്നെ തമ്പടിച്ച് ഇവിടെ എത്തിയ ആൾ പെട്ടെന്ന് ഒരു പ്രകോപനവുമില്ലാതെ അകത്തേക്ക് ഓടിക്കയറുകയും ആ രീതിയിൽ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റൊരു രോഗിയുടെ ഇ സി ജി പരിശോധിക്കുകയായിരുന്നു ഈ ഡോക്ടർ വിപിൻ എന്ന് പറയുന്ന ഡോക്ടർ, ഇപ്പോൾ വെട്ടേറ്റുള്ള ഡോക്ടർ. അങ്ങനെ ഇത് പരിശോധിക്കുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ ഇയാൾ അകത്തേക്ക് കയറുകയും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന കടാര അല്ല ഈ കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് ഈ തലക്ക് വെട്ടുകയുമായി ആണ് ഉണ്ടായത്.
യെസ് സലാം.
എന്നുള്ളതാണ് ദൃക്സാക്ഷി.
ദയവായി തുടരൂ. ഇപ്പോൾ പ്രേക്ഷകർ ഒരു സൈഡിൽ കാണുന്നത് ഈ സനൂപിന്റെ ദൃശ്യമാണ്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മകൾ മസ്തിഷ്ക മരണത്തെ തുടർന്ന് മരണപ്പെട്ടതിനെ തുടർന്ന് അന്ന് സനൂപ് ഞങ്ങളുടെ പ്രതിനിധിയോട് സംസാരിച്ച് ഞങ്ങൾക്ക് ബൈറ്റ് ദൃശ്യയോട് സംസാരിച്ചതിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ തന്നെ വളരെ അസ്വസ്ഥനായിരുന്നു സനൂപ്. തുടർച്ചയായി ആശുപത്രിയിലെത്തി ജീവനക്കാരെ ജീവനക്കാരുടെ മോശമായി സംസാരിക്കുകയും ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ഒപ്പം തന്നെ ജീവനക്കാരോട് അപമര്യാദയൊക്കെ പെരുമാറുന്നു എന്ന് ജീവനക്കാർ തന്നെ അല്പസമയം മുൻപ് നമ്മളോട് പറയുകയുണ്ടായിരുന്നു. ഈ ദൃശ്യത്തിൽ കാണുന്ന സനൂപാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജനായ ഡോക്ടർ ബിബിനെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. ഈ ആശുപത്രിയിൽ സനൂപ് ആദ്യം എത്തുന്നത് ആശുപത്രി സൂപ്രണ്ടിനെ അന്വേഷിച്ചുകൊണ്ടാണ്. തൻ്റെ രണ്ട് മക്കൾക്കൊപ്പമാണ് എത്തിയത്. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്. അതിലത്തെ ഒരു കുട്ടിയാണ് അമീബിക് മസ്തിഷ്ക മരണം ബാധിച്ച് മരണപ്പെട്ടത്. മറ്റു രണ്ട് കുട്ടികൾക്കൊപ്പമാണ് ഇന്ന് ഉച്ചയ്ക്ക് ആശുപത്രിയിലെത്തിയത്. ഇതിനെ തുടർന്ന് ഡോക്ടറെ ഈ ബിബിൻ ഡോക്ടറെ കാണുകയും ബിബിൻ ഡോക്ടർക്ക് നേരെ വാളൂന്നി വെട്ടുകയുമായിരുന്നു. സർജൻ അസിസ്റ്റന്റ് സർജനാണ് അദ്ദേഹം. താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ അന്വേഷിച്ചുകൊണ്ടാണ് അവിടെ സനൂപ് എത്തുന്നത്. മകൾക്ക് നീതി ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. യെസ്, ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും സലാം മുഹമ്മദ് കൂടുതൽ പേരുടെ പ്രതികരണങ്ങൾ എടുക്കുന്നുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
ചികിത്സ തേടുന്നുണ്ട്. ആ ആളുകൾക്കൊന്നും മതിയായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ, കൃത്യമായ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെന്റ് ഉപകരണങ്ങൾ, ഇത്തരം കാര്യങ്ങളുടെ ഷോർട്ടേജ് ഇവിടെയുണ്ട്. ഡോക്ടർമാർ ഷോർട്ടേജ് ഉണ്ട്, സ്റ്റാഫ് നേഴ്സിന് ഷോർട്ടേജ് ഉണ്ട്. ഇതൊന്നും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയുമില്ല. ഉള്ള ഡോക്ടർമാരും ഉള്ള നേഴ്സുമാരും ചക്രശ്വാസം വലിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉള്ളത്. പലപ്പോഴും ഡോക്ടർമാർ അധികമായി, രോഗികൾ വളരെ കൂടുതലാണ്, അതിനനുസരിച്ചുള്ള ഡോക്ടർമാരില്ല.
അതുകൊണ്ട് രോഗികൾ വല്ല ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ?
ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ചികിത്സ തേടാതെ ഒരുപാട് സമയം കാത്തു നിൽക്കുന്ന സാഹചര്യം, അവർ തിരിച്ചു പോവുക ചെയ്യുന്നത്. ഇവിടെ നിന്ന് എടുക്കുന്ന എക്സ്റേകൾക്ക് ആക്യുറസി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് റെഫർ ചെയ്യുന്ന സാഹചര്യം. ഇവിടുത്തെ മെഡിക്കൽ ഉപകരണങ്ങൾ കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ നടക്കുന്നില്ല. ഇത്തരം വിഷയങ്ങൾ സി
അപ്പൊ ഈ ഡോക്ടർമാരെ ഷോർട്ടേജ് ആണ് ഇങ്ങനെ ഈ രീതിയിലുള്ള ഈ കുട്ടിയുടെ ഈ മസ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കുടുംബം പറഞ്ഞത്.
അല്ല, അതെ അതെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, എനിക്ക് അതിൻ്റെ കൃത്യമായ വശങ്ങൾ അറിയില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ജനങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു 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 ചികിത്സ കിട്ടുന്നില്ല. ജനങ്ങൾ അതിൽ പ്രൊവോക്ഡ് ആണ്, നിരാശരാണ്.
ആ പ്രകോപനമാണ് ഇപ്പൊ ഈ രീതിയിലുള്ള ആക്രമണത്തിലേക്ക് എത്തിയത്.
തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾ അത്തരം പ്രശ്നങ്ങൾ സർക്കാർ കൃത്യമായി അഡ്രസ് ചെയ്യാത്തത് കൊണ്ടാണ് ജനങ്ങൾ പ്രകോപി പ്രകോപിതരാകുന്നത്. ജനങ്ങൾ നിരാശരാണ്. ഏതെങ്കിലും ദുർബല സാഹചര്യത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ ദുർബല സാഹചര്യത്തിൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാൻ മതി. പക്ഷെ അതിന് ഉത്തരവാദി എന്ന് പറയുന്നത് സർക്കാരാണ്. സർക്കാർ ഈ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യണം, ഈ പ്രശ്നങ്ങൾ തീർപ്പാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ശാശ്വതമായിട്ട് ഇത്തരം പരിപാടികൾ, ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം ആക്രമണങ്ങൾ ഇല്ലാ ഇല്ലാതാവാൻ ചാൻസ് ഉള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് കൃത്യമായിട്ടും.
അജയ്, ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ ചില പ്രശ്നങ്ങൾ, അതായത് ഡോക്ടർമാരുടെ ഷോർട്ടേജ്, അതുപോലെ സ്റ്റാഫ് നഴ്സുമാരുടെ ഷോർട്ടേജ്, ആ എക്യുപ്മെന്റിന്റെ ഷോർട്ടേജ്, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്. ആ ഒരു രീതിയിൽ ഒരു അലംഭാവം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിൽ ഈ രോഗികളും അതുപോലെ നാട്ടുകാരും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതിലുള്ള പ്രകോപനമാകാം ഈ രീതിയിലുള്ള ആക്രമണത്തിലേക്ക് എത്തിയത് എന്നുള്ളതൊരു കാര്യമാണ് ഇപ്പോൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. ഒരു പക്ഷേ എന്നിരുന്നാലും ഈ ഈ ഒരു ആക്രമണം നടക്കുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ആ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നത് ഒരിക്കലും നീതീകരിക്കാനാവുന്നതല്ല. എന്നാൽ പോലും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൂടി ഈ ആശുപത്രിയിൽ ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഈ നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഒരു ക്രൂരമായ ഒരു ആക്രമണം തന്നെയാണ് ഡോക്ടർക്ക് നേരെയാണ് ഉണ്ടാകുന്നത്. ഡോക്ടർ എന്ന് പറയുന്നത് നിരന്തരമായി സാധാരണക്കാരായ ആളുകളുമായി സമ്പർക്കം പുലർത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അത് ഒരിക്കലും നീതീകരിക്കാനാവുന്ന കാര്യമല്ല. അവർക്ക് നേരെ ഈ ഒരു പാഞ്ഞെടുത്തുകൊണ്ട് കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ മാരകമായ പരിക്കേൽക്കുന്ന രീതിയിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത് ഒരിക്കലും നീതീകരിക്കാനാവുന്ന കാര്യമല്ല. എന്താണ് ഉണ്ടായത് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും?
ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസം മുമ്പ് താമരശ്ശേരി കോരങ്ങാട് സ്വദേശിയായ ഒരു പെൺകുട്ടി, ഒൻപത് വയസ്സായ പെൺകുട്ടി മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. ആ കുട്ടിയുടെ പിതാവാണ് ഇന്നിവിടെ അക്രമം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ കുട്ടിയുടെ മരണത്തിന് ശേഷം അവരുടെ മാതാപിതാക്കൾ വലിയ മാനസികമായ പ്രയാസത്തിലായിരുന്നു. ഒരുപക്ഷെ താമരശ്ശേരി പഞ്ചായത്തിൽ ഇതുപോലെ ഒരു ശോചനീയാവസ്ഥയിൽ കഴിയുന്ന ഒരു കുടുംബം ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ ആ വീട് സന്ദർശിക്കുകയും അവരെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു ശോചനീയാവസ്ഥ, കുടുംബ സാഹചര്യം പരിഹരിക്കപ്പെടുന്നതിനാവശ്യമായ ഒരു ഇടപെടൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കുട്ടിയുടെ മരണത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഈ രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നു, നാട്ടുകാർക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടെല്ലാം അവർ വലിയ മാനസികമായ പ്രയാസത്തിലായിരുന്നു. പക്ഷേ ഈ പെട്ടെന്നുണ്ടായ അക്രമത്തെ നമുക്ക് നിലക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ, പ്രത്യേകിച്ച് ഡോക്ടർമാർക്കൊക്കെതിരെ ഈ തരത്തിലേക്കുള്ള അക്രമം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഒരു നിലക്ക് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റാവുന്നൊരു സംഗതിയല്ല. പക്ഷേ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി സംവിധാനം, ഇപ്പോൾ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ്. ഇവിടുത്തെ സെക്യൂരിറ്റി സംവിധാനം എന്ന് പറഞ്ഞാൽ മുമ്പെങ്ങോ ഇന്റർവ്യൂ നടത്തി വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചാണ്, അതിൽ നിന്ന് ആളുകളെ നിയമിക്കുകയാണ്. തീർച്ചയായും അതൊരു രാഷ്ട്രീയ പ്രേരിതമായ നിയമനമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ നിലവിലുള്ളൊരു ഉത്തരവ്, മിലിറ്ററിയിൽ നിന്ന് പിരിഞ്ഞ ആളുകളെ എക്സ് മിലിറ്ററിമാരെ ഇവിടെ നിയമിക്കണം എന്നുള്ളതാണ് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട്. പക്ഷെ ആ നിയമനം ഇവിടെ നടക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ബ്ലോക്ക് പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനും വലിയ പോരായ്മ വന്നിട്ടുണ്ട്. ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ജലാശയങ്ങളിൽ നിന്നെല്ലാം സാമ്പിൾ എടുത്തുകൊണ്ടുപോയി പരിശോധിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ടൊന്നും പുറത്തു വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നം തോന്നൽ അയാൾക്കുണ്ട്. അന്ന് തന്നെ ഇവിടെ ചികിത്സാ പിഴവല്ല, പക്ഷേ സമയബന്ധിതമായി കുട്ടിയെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൽ ഇവിടുത്തെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർക്കും ബന്ധപ്പെട്ട ആരോഗ്യ പ്രവർത്തകർക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു വലിയൊരു അക്രമത്തിലേക്ക് പോകുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കാത്തതാണ്. അത് പ്രതിഷേധാർഹവുമാണ്. പക്ഷേ ആ കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്നുള്ളൊരു പ്രയാസം മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
താമരശ്ശേരി
ഏതായാലും അത് തന്നെയാണ് ഇവരും പറയുന്നത്. ഈ ആശുപത്രിയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില
എസ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാർക്കെതിരെ ഉണ്ടായ ആക്രമണം അത്യന്തം അപലപനീയമെന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. മനുഷ്യ മനസാക്ഷി ഞെട്ടിപ്പിക്കുന്നതാണ്, ശക്തമായ നിയമ നടപടി സ്വീകരിക്കും എന്നും ആരോഗ്യമന്ത്രി പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഈ വാർത്തയിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം, ഇടവേള കഴിഞ്ഞു.
Show credits brought you by.
Looker Eco Green wires and cables from Looker.
Looker Cables and Wires. Super League Kerala Season two കാണൂ Sony ten ടൂവിലും.